ഈ നാടകങ്ങൾ കാണുമ്പോൾ മനസ്സിലാക്കാനുള്ള കഴിവ് നിങ്ങൾക്കില്ലേ എന്ന് നെവിൻ അക്ബറിനോട് ചോദിക്കുന്നുണ്ട്. തമാശകൾ പോലും ഇവിടെ നാടകങ്ങളാക്കി മാറ്റുകയാണ്. എന്ത് ഡേർട്ടി ഗെയിമാണ് ഇവർ കളിക്കുന്നത്. ഇവിടെ നാടകത്തിന്റെ ഇടയ്ക്ക് നിങ്ങൾ എന്തെങ്കിലും പറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അവസാനം ജയിലിൽ പോകേണ്ടി വരുമെന്ന് നെവിൻ അക്ബറിനോട് പറയുന്നുണ്ട്. പലതും നാടകമാണെന്ന് മനസ്സിലാക്കാനുള്ള ബുദ്ധി നിങ്ങൾക്കില്ലേ? ബുദ്ധിയൊക്കെ ഉണ്ടടാ അക്ബർ പറയുന്നുണ്ട്. ഒരു തമാശ പറഞ്ഞാൽ പോലും അത് വളച്ചൊടിച്ച് സീരിയസ് ആക്കുന്നവരാണ് ഇവിടെയുള്ളവർ. സോ പ്ലീസ്, ഏകാന്തത താണ്ടി ജയിച്ചവനാരാണാവോ എന്ന പാട്ട് ആരാണാവോ പാടിയത് എന്ന് നെവിൻ ഓർക്കുകയാണ്. ഈ വരി എപ്പോഴും മനസ്സിലുണ്ടാവണം എന്ന് പറയുന്നുണ്ട്. ഇനി അങ്ങോട്ടൊരു ഏകാന്ത ജീവിതമാണ് 35 ഡേയ്സ്. ഞാനും ഇവിടെ നിന്ന് ഇനി ഒന്നും നോക്കുന്നില്ല. എനിക്കിവിടെ ഒരാളും ഇല്ല ഫ്രണ്ട്സ് എന്ന് നെവിൻ പറയുന്നുണ്ട്. ഞാനിപ്പോൾ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട് അഭിലാഷിനെയും ഉണ്ണിലേട്ടനെയൊക്കെ. അവർ പോയപ്പോൾ എനിക്ക് ആരുമില്ലാത്ത പോലെയായി. എനിക്ക് ഭയങ്കര വിഷമമാണ്. എനിക്കൊരു ഇമോഷണൽ സപ്പോർട്ടായവർ ആയിരുന്നു അവർ. ചിലരുടെ നാടകം കാണുമ്പോൾ എനിക്ക് ഛർദ്ദിക്കാൻ വരുന്നുണ്ടെന്ന് നെവിൻ പറയുന്നുണ്ട്. ഒരു പ്രത്യേക തരം വൃത്തികെട്ട നാടകമെന്ന് നെവിൻ പറയുന്നുണ്ട്. നെവിൻ പറയുന്നതെല്ലാം കേട്ടുകൊണ്ടിരിക്കുന്നതല്ലാതെ അക്ബർ ഒന്നും തന്നെ പറയുന്നില്ല. എനിക്ക് തോന്നുന്നു അക്ബർ ഇപ്പോൾ ഒരുപാട് കാര്യങ്ങൾ പഠിച്ചെടുത്തിട്ടുണ്ടെന്നാണ്. കാരണം രണ്ടുപേര് ചേർന്നിരുന്നാലുള്ള സംഭാഷണങ്ങളെല്ലാം മറ്റൊരാളെ പറ്റിയാണ് പറയുന്നത് എങ്കിൽ തീർച്ചയായിട്ടും ലാലേട്ടൻ വരുന്ന എപ്പിസോഡിൽ പണി കിട്ടും എന്നറിയാം. എല്ലാവർക്കും തന്നെ അറിയാം. എന്നാലും കുറച്ച് പേര് ഇപ്പോഴും തുടർന്നുകൊണ്ട് പോകുന്നുണ്ട്. പക്ഷേ അക്ബർ അത് ശരിക്കും മനസ്സിലാക്കിയിട്ടാണ് എന്ന് തോന്നുന്നു. നെവിൻ പറയുന്നതെല്ലാം കേട്ടുകൊണ്ടിരിക്കുകയും ചിരിക്കുകയും ചെയ്യുന്നതല്ലാതെ ഒരു റിപ്ലൈയും കൊടുക്കുന്നില്ല. അപ്പോഴേക്കും ലക്ഷ്മി അങ്ങോട്ട് വരികയാണ്. ഒരു പഴം കഴിച്ചിട്ടാണ് ലക്ഷ്മി അവിടേക്ക് വരുന്നത്. അപ്പം നെവിൻ പറയുന്നുണ്ട്, ലക്ഷ്മി കുറച്ച് പഴം ഇങ്ങോട്ട് കൊണ്ടുവാ. ലക്ഷ്മി കുറച്ച് പഴം അങ്ങോട്ട് കൊണ്ടു കൊടുത്തു. അപ്പോഴേക്കും ആര്യൻ ആപ്പിളെടുത്ത് കട്ട് ചെയ്തിട്ട് ഓരോരുത്തർക്കും കൊണ്ടു കൊടുക്കണ്ടായിരുന്നു. അപ്പം നെവിനും അക്ബറിനും കൊടുത്തിട്ട് അവിടെ നിന്നപ്പോഴാണ് ഷാനവാസ് ആ വഴി വരുന്നത്. അപ്പോൾ ഷാനവാസിന്റെ കയ്യിൽ ചൂലും വാരിയൊക്കെ ഉണ്ട്. അപ്പോൾ ആര്യൻ ഒരു കഷ്ണം ആപ്പിൾ എടുത്തിട്ട് ഷാനവാസിന്റെ വായിൽ വെച്ച് കൊടുത്തു. അപ്പോൾ ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു നെവിൻ. അപ്പം നെവിൻ പറയുന്നുണ്ട്, ആപ്പിൾ കൊടുത്ത കൈക്ക് കടിക്കാതിരുന്നാൽ മതിയായിരുന്നു എന്ന് പറയുന്നുണ്ട്.